ലീഡ്സ് എഡ്യൂക്കേഷൻ സെന്ററിന്റെ ഭാഗമായിട്ടാണ്. അവിടെ നമ്മൾ പ്ലേ സ്കൂൾ നടത്തുന്നുണ്ട്. അപ്പം അതിൽ കുട്ടികളിപ്പോ കുട്ടികൾ വന്ന് പാരന്റ്സ് ഒക്കെ കുറച്ച് കഴിഞ്ഞോടുകൂടി കുട്ടികൾക്ക് അസുഖം വന്നു തുടങ്ങിയപ്പോൾ പാരന്റ്സിന് വലിയ ആശങ്ക കൂടി തുടങ്ങി, എന്തുകൊണ്ടായിരിക്കും ഈ അസുഖം വരുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോ സാറുമായിട്ട് സംസാരിച്ച് ചില കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോ രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. അതിലൊന്ന്, നമുക്കറിയാം ഈ ഒന്ന് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവരുടെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഒരു പ്രായത്തിലെ കുട്ടികളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പാരന്റ്സിനോട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
കാലഘട്ടം എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. ഈ ഒരു സമയത്ത് നമ്മൾ കാര്യമായിട്ട് നോക്കേണ്ടത് ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺസ് എന്ന് പറയും. അതായത് കുട്ടികളുടെ പ്രായത്തിനനുസരിച്ചുള്ള ഉയ ഉയരമുണ്ടോ, അതേപോലെ എത്രത്തോളം നടക്കാനുള്ള ശേഷി. ചില കുട്ടികൾക്ക് ഓരോ ഏജിൽ വ്യത്യസ്തമായിരിക്കുമെങ്കിലും ഓരോ കറക്റ്റായിട്ട് നടത്തം ഉണ്ടോ, ആ ഏജിനനുസരിച്ചിട്ടുള്ളതുണ്ടോ, ഉയരമുണ്ടോ, അതേപോലെ ഫുഡ് ഹാബിറ്റ്സ് എങ്ങനെയാണെന്നുള്ളത്. ചില കുട്ടികൾ കാണാം അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ വളരെ കുറച്ച് കഴിക്കുന്നതൊക്കെ ആയിട്ട് കാണാറുണ്ട്. പിന്നെ ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ വളർത്തിയെടുക്കേണ്ട ഒരു കാര്യമാണ് ശുചിത്വ ബോധം എന്നുള്ളത്. കാരണം കുട്ടികളുടെ നഖം വെട്ടുന്ന ശീലമായാലും ബ്രഷിങ് ഹാബിറ്റ്സ് ആയാലും ഇതെല്ലാം നമ്മൾ ഈ ഒരു ഏജിൽ തന്നെ വളർത്തിയെടുക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊന്ന് എനിക്ക് പ്രത്യേകിച്ച് കണ്ടുവരുന്നത് കുട്ടികളുടെ ഒരു പോട്ടി ഹാബിറ്റ്സ് ആണ്. ഇപ്പോൾ ഒരുപാട് രക്ഷിതാക്കൾ ഒ പിയിൽ വന്ന് പറയുന്ന ഒരു കാര്യമാണ്, കുട്ടികൾ കൃത്യമായി ഇരുന്ന് ടോയ്ലറ്റ് പോയില്ല, അല്ലെങ്കിൽ അറിയാതെ ടോയ്ലറ്റ് പോകുന്നു എന്നുള്ളത് പറയാറുണ്ട്. അപ്പം അതിനെ എനിക്ക് തോന്നുന്നത് ഈ അമിതമായ ഡയപ്പറിൻ്റെ ഉപയോഗമാവെന്ന് തോന്നുന്നു. അപ്പോൾ അത് നമ്മളെന്താണ്, കുട്ടികൾ കുറച്ച് അറിയാൻ തുടങ്ങുമ്പോൾ തന്നെ ആ ഡയപ്പറിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നത് നല്ലതാണ്.
കുട്ടികൾക്ക് നമ്മള് കുട്ടികളെ ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് അവരൊരു സോഷ്യൽ സ്ഥലത്തേക്ക് പറഞ്ഞയക്കുകയാണല്ലോ, പ്ലേ സ്കൂൾ അല്ലെങ്കിൽ കെ ജി. ആ ഒരു സമയത്ത് കുട്ടികൾക്ക് പെട്ടെന്ന് അടുത്തടുത്ത് ജലദോഷം വരുന്നതായിട്ട് അവർ കാണുന്നുണ്ട്. അപ്പൊ ഇത് എന്തുകൊണ്ടായിരിക്കും? മറ്റു കുട്ടികൾക്ക് ഉണ്ടായിട്ട് പകരാണോ, സ്കൂളിൽ വിടുന്നോണ്ടുള്ള കുഴപ്പമാണോ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടിക്ക് തീരെ ആരോഗ്യമില്ലേ എന്നുള്ളൊക്കെ ഒരു ആശങ്ക ആള് പാരന്റ്സിന്റെ മനസ്സിലുണ്ട്. അപ്പൊ അത് എന്തായിരിക്കും ശരിക്കും കുട്ടികൾക്ക് പുറത്ത് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സ്കൂൾ അന്തരീക്ഷത്തിലേക്ക് വരുന്ന സമയത്ത് അടിക്കടി അസുഖങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടായിരിക്കും?
പൊതുവേ പാരൻസ് വന്നു കഴിഞ്ഞാൽ നമ്മളോട് ചോദിക്കുന്ന, ചെറിയ കുട്ടികളുടെ പാരൻസ് വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടർ എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം, കഫക്കെട്ട്, പനിയൊക്കെ വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിനുള്ള പ്രധാന കാരണം കുട്ടികളുടെ ഒരു രോഗപ്രതിരോധ ശേഷിയിലുള്ള കുറവാണ്. മറ്റൊന്ന് ഈ പോഷകാഹാരക്കുറവ് എന്നുള്ളത് പറയും. പിന്നെ ഒന്നുള്ളത് നമ്മൾ ഈ ഫസ്റ്റ് നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് പ്രീ സ്കൂളായാലും അല്ലെങ്കിൽ ഡേ കെയർ ആയാലും സ്കൂളുകളിലായാലും ഫസ്റ്റ് പോകുമ്പോൾ കുട്ടികൾക്ക് എന്താണ് പെട്ടെന്ന് രോഗബാധ വരാനുള്ള സാധ്യതയുണ്ട്, അണുബാധകൾ വരാനുള്ള സാധ്യതയുണ്ട്.
പ്രത്യേകിച്ച് വൈറൽ ഇൻഫെക്ഷൻ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഒരു കുട്ടിയിൽ നിന്ന് മറ്റൊരാൾക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ എളുപ്പമാണ്. അതിനാൽ തന്നെ അതൊരു അത്രത്തോളം പേടിക്കേണ്ട കാര്യമല്ല. അത് നമ്മളൊരു ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്ത് വരാണ്ട്, ഹേർഡ് ഇമ്മ്യൂണിറ്റി എന്ന് പറയും. കുട്ടികളെ സംബന്ധിച്ചോളം ഇത്തരത്തിലുള്ള അണുബാധകൾ ശരീരത്തിൽ വരുമ്പോഴേ നമുക്കെന്താണ് സ്വയം പ്രതിരോധശേഷി ഡെവലപ്പ് ചെയ്ത് വരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പ്രതിരോധശേഷി ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിന് നമ്മൾ പോഷകാഹാരം നല്ലോണം കൊടുക്കുക. അതിൽ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഒക്കെ അടങ്ങുന്ന രീതിയിലുള്ള ഭക്ഷണവും അതേപോലെ പ്രോട്ടീൻ മിനറൽസ് ഒക്കെ അടങ്ങുന്ന രീതിയിലുള്ള ഭക്ഷണമൊക്കെ നമ്മൾ ധാരാളം കൊടുക്കേണ്ടതുണ്ട്. മറ്റൊന്ന് നമുക്ക് എന്താണ്, ഈ മറ്റ് അസുഖങ്ങളുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ വരാം. ടോൺസിലൈറ്റിസ്, അഡിനോയിഡ്സ്, അതേപോലെ അലർജി കംപ്ലയിൻസ് ഒക്കെ ഉള്ള കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരാം. അപ്പോൾ എന്താണ് ഇത്തരത്തിലുള്ള രോഗം വരാനുള്ള കാരണം എന്നുള്ളത് നമ്മൾ ആദ്യം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിനനുസരിച്ചുള്ള ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. നമുക്ക് എല്ലാവർക്കും രോഗപ്രതിരോധ ശേഷി കുറവാണ് എന്നുള്ളത് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഇത്തരത്തിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രതിരോധ ശേഷി നേടിയെടുക്കാവുന്നതാണ്.
അപ്പൊ ചില അസുഖങ്ങൾ ഉണ്ടാവുമ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ വരും,
അതെ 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 പ്രത്യേകിച്ച് അഡിനോയിഡ്സ് പോലുള്ളതായാലും ടോൺസിലൈറ്റിസ് പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പെട്ടെന്ന് റിപ്പീറ്റ് ചെയ്ത് വരാനുള്ള സാധ്യത
പെട്ടെന്ന് പെട്ടെന്ന് വരും, റിപ്പീറ്റ് ചെയ്ത് വരും. അതല്ലെങ്കിൽ ഒരു സോഷ്യൽ അന്തരീക്ഷത്തിലേക്ക് വരുന്ന സമയത്തും കുട്ടികൾക്ക് വരും.
സമയത്ത് അതെ അതെ അതെ
അത് അത് മാറി മാറി വരുമ്പോ ഒരു ഹേർഡ് ഇമ്മ്യൂണിറ്റി കുട്ടികൾ വളർന്നു വരാനുള്ള സാധ്യത ഉണ്ട്.
ഡെവലപ്പ് ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ
പിന്നെ മറ്റൊന്ന് എനിക്ക് ഇപ്പോൾ ശ്രദ്ധയപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ അമിതമായ സ്ക്രീൻ ടൈം മൂലം കുട്ടികൾക്ക് ബിഹേവിയറൽ ചേഞ്ചസ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് എ ഡി എച്ച് ഡി പോലുള്ള അസുഖങ്ങളൊക്കെ കുട്ടികൾക്ക് കൂടി വരുന്നുണ്ട്. അത് ഉറക്കത്തെ ബാധിക്കുകയും ചെയ്യും. കുട്ടികൾ കൃത്യമായി ഉറങ്ങാതെ വരികയും അതുമൂലം പല രീതിയിലുള്ള ബിഹേവിയറൽ ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും സ്ക്രീൻ ടൈം കുട്ടികൾക്ക് കുറയ്ക്കുക, അതേപോലെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൂട്ടുക. കാരണം കൂടുതൽ പുറത്ത് കളിക്കാൻ വിടുക. നമുക്ക് സൺലൈറ്റ് കൂടുതൽ ശരീരത്തിൽ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു പ്രതിരോധശേഷി ഡെവലപ്പ് ചെയ്ത് വരാനുണ്ട്. അപ്പോൾ സ്ക്രീൻ ടൈം കുറച്ച് കുട്ടികളെ ഫിസിക്കൽ ആക്ടിവിറ്റീസിന് കൂടുതൽ നമ്മൾ വിടുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അപ്പം ഈ സ്ക്രീൻ ടൈം കൂടുന്നത് കുട്ടീന്റെ ഉറക്കത്തെയും അതുമൂലം ആരോഗ്യത്തെയും ബാധിക്കുന്നുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത് അല്ലെ?
അതുകൊണ്ട് അതേപോലെ തന്നെ നമുക്ക് എന്താണ് ബിഹേവിയറൽ ഇഷ്യൂസ് വരും. കാരണം കൂടുതലായിട്ട് നമ്മൾ ഈ ഇതിൽ കാണുമ്പോൾ, പ്രത്യേകിച്ച് റീൽസൊക്കെ കാണുമ്പോൾ വളരെ ചുരുങ്ങിയ സമയത്താണ്, ഒരു അറുപത് സെക്കൻഡ് കൊണ്ട് എന്താണ് പല പല മാറ്റേഴ്സിലേക്ക് കടന്നു പോവുകയാണ്. ഒരു അറുപത് സെക്കൻഡ് കണ്ടതായിരിക്കില്ല അടുത്ത അറുപത് സെക്കൻഡ് കാണുക. അപ്പോൾ കുട്ടികൾ ചിന്ത പെട്ടെന്ന് പെട്ടെന്ന് മാറി വരുമ്പോൾ കുട്ടികൾക്ക് എന്താണ് അത്രയും സ്പീഡാവും, ചിന്തിക്കുന്ന രീതി അതേപോലെയാവും. അതേപോലെ ക്ഷമ എന്നുള്ളത് വളരെ കുറഞ്ഞു വരും. നമുക്കെന്താണ് ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാനുള്ള ശേഷി കുറയും. അപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സങ്കടം വരും. അങ്ങനെ ഉൾക്കൊള്ളാനുള്ള ശേഷി കുട്ടികൾക്ക് കുറഞ്ഞു വരും. അതേപോലെ തന്നെ എ ഡി എച്ച് ഡി പോലുള്ള അസുഖങ്ങളും കുട്ടികൾക്ക് കൂടി വരാനുള്ള സാധ്യതയുണ്ട്.
ഹൈപ്പർ ആക്ടിവിറ്റിയാണ് അധികമായിട്ട് കുട്ടികൾ എന്താ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, തീരെ അടങ്ങിയിരിക്കാൻ പറ്റാത്തൊരവസ്ഥ.
ഹൈപ്പർ ആക്ടിവിറ്റി കൂടി വരും. അതെ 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 ചെയ്തുകൊണ്ടിരിക്കുക. അതെ അതെ അതെ
അതുപോലെ തന്നെ ഇമോഷൻസ് അമിതമായിട്ട് പ്രകടിപ്പിക്കുക, അതൊക്കെയാണ്
കൺട്രോൾ ചെയ്യാൻ കഴിയാതെ വരും. ആ അതെ, ഇമോഷൻസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വയം കൺട്രോൾ ചെയ്യാനുള്ള ശേഷി ഇല്ലാതെ വരും.
ശേഷിയില്ലാതാവുക. കരഞ്ഞ് എന്തിനെങ്കിലും പിടിച്ചാൽ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഒക്കെ ഉണ്ടാവൂലേ?
അതെ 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 വാശി പിടിച്ചുകൊണ്ടിരിക്കും.
സ്ഥിരമായിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഓക്കെ. പിന്നെ നേരത്തെ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് പിന്നെ ഉറക്കം ഉറക്കം ഈ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു നാല് വയസ്സ് മൂന്ന് മുതൽ നാല് വയസ്സ് വരെ ഉള്ള കുട്ടികളാണ് മെയിൻ ആയിട്ട് നമ്മുടെ സ്ഥാപനത്തിലുള്ളത്. അങ്ങനെയാണെങ്കിൽ മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾ എത്ര മണിക്കൂർ ഒരു ദിവസത്തിൽ ഉറങ്ങും?
നമ്മൾ മിനിമം എന്തായാലും ഒരു പത്ത് മണിക്കൂറെങ്കിലും കുട്ടികൾ ഉറങ്ങണം. നമ്മൾ ഒമ്പത് മണിക്കൂർ മിനിമം ആണ്. അതിലും പത്ത് മണിക്കൂർ അല്ലെങ്കിൽ പതിനൊന്ന് മണിക്കൂർ ഉറങ്ങിയാലും നല്ലതാണ്. അത്രയും ഉറങ്ങുന്തോറും കുട്ടികളുടെ ആരോഗ്യം മെച്ചപ്പെട്ട് വരികയല്ലേ.
ഇപ്പൊ കുട്ടികൾ സ്ക്രീനൊക്കെ ഉപയോഗിക്കുന്ന കാരണം തന്നെ പാരന്റ്സിന്റെ കൂടെ ഉറങ്ങുകയും അതുപോലെ തന്നെ രാവിലെ സ്കൂളിലൊക്കെ പോകാൻ വേണ്ടി നേരത്തെ എണീക്കുകയും ചെയ്ത് കാരണം കുട്ടികൾക്ക് ആ ഉറക്കത്തിന്റെ ഒരു കുറവ്.
ഉറങ്ങുക, അതെ, നേരത്തെ എണീക്കുക. അതുമൂലം പല അസുഖങ്ങളും വരും, ഇമ്മ്യൂണിറ്റി വീക്കാവും.
ആ പിന്നെ സ്കൂളിൽ പോയി തുടങ്ങുമ്പോ ഇനിയിപ്പോ ഉറങ്ങിയാല് ഉറക്കം നേരത്തെ ഉണർന്ന് ശീലാവണല്ലോ എന്ന് കരുതിയിട്ട് കുട്ടികളെ നേരത്തെ എണീക്കുകയും ചെയ്യും.
അതെ അതെ,
അപ്പൊ കുട്ടികൾക്ക് ആ ഒരു കുട്ടികൾ ഉറങ്ങേണ്ട സമയം കുട്ടികൾക്ക് കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവൂലേ?
കിട്ടാതെ. അതെ അതെ അതെ,
അപ്പൊ മൂന്ന് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികള് പത്ത് ടു പതിനൊന്ന് മണിക്കൂറൊക്കെ ഉറങ്ങണം.
മണിക്കൂർ എന്തായാലും ഉറങ്ങണം.
അതിന്റെ താഴെയുള്ള കുട്ടികൾ പന്ത്രണ്ട് മണിക്കൂർ കുറ എങ്കിലും ഉറങ്ങണം എന്ന് പറയുന്നത്
ഉറങ്ങുക, ഉറങ്ങണം ഉറങ്ങണം. അതെ അതെ അതെ.
സർ, മറ്റൊരു ചോദ്യം ഉള്ളത്, നമ്മള് കുട്ടികളെ ഭക്ഷണം നമ്മള് കുട്ടികൾ കൊണ്ടുവന്ന ഭക്ഷണം ശ്രദ്ധിക്കുന്ന സമയത്ത് അതിൽ ഒന്നെങ്കിൽ ചോറും എന്തെങ്കിലും ഒരു ഉപ്പേരി, ചോറും മുട്ടയും, ചോറും മീനും അങ്ങനെ കൊണ്ടുവരുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ഞാൻ തന്നെ മനസ്സിലാക്കിയിടത്തോളം ഒരു സമയം കുട്ടി കഴിക്കുന്ന സമയത്ത് ആ ഭക്ഷണത്തിൽ പ്രത്യേകിച്ച് ലഞ്ചൊക്കെ ആവുമ്പോ ആ ഭക്ഷണത്തില് കാർബോഹൈഡ്രേറ്റും ചോറും പച്ചക്കറികളും അതുപോലെ തന്നെ പ്രോട്ടീനുള്ള കണ്ടന്റും ഒക്കെ ഉൾപ്പെട്ടിരിക്കണം. ഇത്തരം ഈ ഒരു രീതിയിൽ ശ്രദ്ധിക്കുമ്പോൾ കുട്ടികൾക്ക് ഭക്ഷണത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തണം ഒരു ലഞ്ചിന് വേണ്ടിയിട്ട്?
നമുക്ക് ജനറലി ഒരു ദിവസം ഒരു കുട്ടി കഴിക്കേണ്ട ഭക്ഷണം നോക്കുകയാണെങ്കിൽ അഞ്ച് കാര്യങ്ങൾ നോക്കിയാൽ മതി. ഇത് നിർബന്ധമായിട്ട് ഉൾപ്പെടണം. കാർബോഹൈഡ്രേറ്റ് അടങ്ങുന്ന ഭക്ഷണം, അതായത് മീൽസ് ആവാം, അല്ലെങ്കിൽ ഗോതമ്പ് അടങ്ങുന്ന ഭക്ഷണമൊക്കെ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ളതാണ്. അപ്പോൾ ഇത് കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നതിലൂടെ കുട്ടിക്ക് ഊർജ്ജം കൂടുതൽ കിട്ടാൻ നല്ലതാണ്. എനർജി ലെവൽ ഡെവലപ്പ് ചെയ്യാൻ കാർബോഹൈഡ്രേറ്റ് സഹായിക്കും. പിന്നെ വെജിറ്റബിൾസ് ആണ്. വെജിറ്റബിൾസിൽ നമുക്ക് ക്യാരറ്റ്, ബീട്രൂട്ട്, ഇലക്കറികളൊക്കെ നമ്മൾ ധാരാളം ഫുഡിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നമുക്കെന്താണ് ഒരു പ്രതിരോധശേഷി ഡെവലപ്പ് ചെയ്യാനും അതേപോലെ വൈറ്റമിൻസ് ഒക്കെ ശരീരത്തിൽ കൂടുതൽ കിട്ടാനൊക്കെ സഹായിക്കും. മൂന്നാമത്തതായിട്ട് പ്രോട്ടീനാണ്. പ്രോട്ടീൻ കൂടുതൽ കഴിക്കുന്നതിലൂടെ കുട്ടിയുടെ ശാരീരിക വളർച്ചയെ സഹായിക്കുക. അപ്പോൾ അതിൽ മുട്ട, പാല്, ഫിഷ്, അതേപോലെ നമുക്ക് പയർവർഗ്ഗങ്ങളൊക്കെ നമുക്ക് പ്രോട്ടീൻ റിച്ച് ആയുള്ള ഫുഡുകളാണ്. പിന്നെ ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സ് നമ്മളെ രോഗപ്രതിരോധ ശേഷിക്കും അതേപോലെ ദഹനത്തിനൊക്കെ സഹായിക്കുന്നതാണ്. അതിന് പഴം, നേന്ത്രപ്പഴം, ചെറുപഴം, അതേപോലെ ആപ്പിള്, പപ്പായൊക്കെ നമ്മൾ ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. മറ്റൊന്ന് നമുക്കെന്താണ് ഓയില്, ഫാറ്റൊക്കെ, അത് നെയ്യ്, അതേപോലെ എണ്ണ, നാളികേരമൊക്കെ നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നമ്മളെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് സഹായിക്കും. അപ്പോൾ ഈ അഞ്ച് ഘടകം നമ്മൾ ഒരു ദിവസത്തെ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണവും സമീകൃത ഭക്ഷണ രീതിയും അതേപോലെ രോഗപ്രതിരോധ ശേഷി ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള ചികിത്സയൊക്കെ എടുക്കുന്നതിലൂടെ തന്നെ കുട്ടികളുടെ അതേപോലെ കൃത്യമായ ഉറക്കം ശീലാക്കുന്നതിലൂടെയൊക്കെ നമുക്കെന്താണ് കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി വളർത്തിയെടുക്കാൻ സഹായിക്കും.
അപ്പം ഇതില് അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പം ഒരു സമയത്ത് തന്നെ ഈ അഞ്ച് ഉൾപ്പെടുത്തണോ, അതല്ലെങ്കിൽ ഒരു ദിവസത്തെ ഫുഡില് ഒരു ദിവസം ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി പറഞ്ഞതിന്
നമ്മൾ ഒരു ദിവസത്തെ ഫുഡിൽ ഇതെല്ലാം ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഉൾപ്പെടുകയാണ്. അതെ അതെ.
നമ്മള് കുട്ടികളിലിപ്പോ ആ ഒരു പ്രായത്തിൽ സ്വാഭാവികമായിട്ടും അസുഖങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കണം. സ്വാഭാവികമായിട്ടും കുട്ടികളുടെ അസുഖങ്ങൾ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഈ പ്രതിരോധശേഷി നേടിയെടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഏറ്റവും സുഖം അവർക്ക് ഹോമിയോ മരുന്ന് കഴിക്കുക എന്നുള്ളതാണ്. കുട്ടികൾ മരുന്ന് കഴിക്കാത്തൊരവസ്ഥയൊക്കെ ഉണ്ട്. ഹോമിയോ ആകുമ്പോൾ കഴിക്കാൻ എളുപ്പമാണ്. ആ ഒരു സാഹചര്യത്തിൽ സ്ത്രീ പാരന്റ്സ് അധികം ഹോമിയോയിൽ ഡിപ്പെൻഡ് ചെയ്യാനുള്ളത് സാധ്യതയുണ്ട്. അവർ അധികം ആഗ്രഹിക്കുന്നത് ഹോമിയോ ആണ്. അപ്പം ഏതൊക്കെ രീതിയിൽ നമുക്ക് ഈ കുട്ടികൾക്ക് ഈ പ്രതിരോധശേഷി നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഹോമിയോപ്പതിയിൽ എത്രത്തോളം മരുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര എന്തെല്ലാം ഉണ്ട്?
ഹോമിയോപ്പതി ചികിത്സ എന്ന് പറയുന്നത് എന്താണ് രോഗ കാരണമെന്ന് കണ്ടെത്തിയിട്ട്, ഇപ്പോൾ ഓരോ അസുഖത്തിനും ഓരോ കാരണങ്ങളുണ്ടാവും. ആ കാരണം എന്താണെന്ന് കണ്ടെത്തി ആ കാരണത്തെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഹോമിയോപ്പതി ചികിത്സ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു അലർജി ഉള്ള ആളുകൾക്ക് പ്രധാനമായി രണ്ട് കാരണങ്ങളാണ് അലർജിക്കുള്ള കാരണം. പ്രത്യേകിച്ച് ഈസ്നോഫീലിയ എന്നുള്ള കണ്ടീഷൻ ഉണ്ടാവാം, ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷൻ എന്ന് പറയും. ഈസ്നോഫീലിയ എന്നുള്ള കണ്ടീഷനിൽ എ ഇ സി കൂടുതലായിട്ട് കാണാറുണ്ട്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ആബ്സല്യൂട്ട് ഈസ്നോഫിൽ കൗണ്ട് കൂടുതലായിട്ട് കാണാറുണ്ട്. അതേപോലെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷൻ മൂലമുള്ള അലർജിക്കാണെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇ കൂടുതലായി കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള I G E അഥവാ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇ സാധാരണ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യമാണ്. അതിൻ്റെ നോർമൽ റേഞ്ച് നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് വരെ നമ്മളെല്ലാവരുടെ ശരീരത്തിലും ആവശ്യമാണ്. അപ്പോൾ ഇതൊരു പരിധിയിൽ കൂടുമ്പോൾ നമുക്ക് എന്താണ് അലർജിയുടെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ അലർജിക്ക് കാരണമാവുന്ന ഹിസ്റ്റാമിൻ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണാറുള്ളത്. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ I G E ചില ചികിത്സാ രീതിയിൽ ഹിസ്റ്റാമിൻ ലെവലിൽ കുറയ്ക്കുന്ന രീതിയിലുള്ള ചികിത്സയാണ് ചെയ്തു പോകാറുള്ളത്. അപ്പോൾ ആ മെഡിസിൻ്റെ ഡോസ് കഴിയുന്നവരെ ആളുകൾക്ക് ലക്ഷണങ്ങൾ കാണാതെ വരികയും ആ ഡോസ് കഴിഞ്ഞാൽ വീണ്ടും ലക്ഷണങ്ങൾ വീണ്ടും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഹോമിയോപ്പതി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഹിസ്റ്റാമിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കാരണം I G കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പോൾ I G കുറയ്ക്കുന്ന രീതിയിലുള്ള ചികിത്സയാണ് ഹോമിയോപ്പതിയിൽ ചെയ്തു വരാറുള്ളത്. അതേപോലെ എ സിയും കുറയ്ക്കുന്ന രീതിയിലുള്ള ചികിത്സയാണ് അലർജിക്ക് നമ്മൾ ചെയ്തു വരാറുള്ളത്. അതേപോലെ തന്നെ ഓരോ അസുഖത്തിനും ഓരോ കാരണങ്ങളുണ്ടാവും. ആ കാരണം എന്താണെന്ന് കണ്ടെത്തിയിട്ട് ആ കാരണത്തിനെ വേരൊടുക്കനെ നീക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ചികിത്സ ചെയ്യുന്നത്. അതിനാൽ തന്നെ ആളുകൾക്ക് എന്താണ് സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നതാണ്.
എന്തായാലും നമ്മളെ സ്ഥാപനത്തിനും നമ്മളെ പാരന്റ്സിന്റെ ഒക്കെ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. സ്ഥാപനത്തിന്റെ പേരിലും അതുപോലെ തന്നെ എന്റെ സ്വന്തം പേരിലും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
താങ്കളുടെ തിര തിരക്കുള്ള ഈ ഒരു സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ സന്തോഷം. Thank you sir.
Thank you.